ഇതുപോലത്തെ കുക്കീസിന്റെ ടിന്നൊക്കെ എല്ലാവർക്കും കിട്ടുമായിരിക്കും അല്ലേ? അപ്പോൾ അത് വെച്ചിട്ടാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഈ കുക്കീസിന്റെ ടിന്നിന് പകരം വേറെ കാർഡ്ബോർഡ് ബോക്സ് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഷേപ്പ് ഇത്തിരി വ്യത്യാസം വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ കുക്കി ടിന്നിന് ചുറ്റും ഞാൻ ഒട്ടിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത് ഇതേപോലെയുള്ള പോപ്സിക്കിൾ സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ പോപ്സിക്കിൾ സ്റ്റിക്ക് ഞാൻ ഈ ടിന്നിന്റെ അതേ വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. കത്രിക വെച്ച് വേണമെങ്കിൽ കട്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ കൈകൊണ്ട് ഒടിച്ചെടുത്താലും മതി കേട്ടോ. കൈകൊണ്ട് ഒടിച്ചെടുത്താൽ നീറ്റ്നെസ് കുറച്ച് കുറവുണ്ടായിരിക്കും, എന്നാലും അത് കുഴപ്പമില്ല, അത് നമുക്ക് കവർ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഹോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടാണ് ആദ്യം ഈ സ്റ്റിക്കുകൾ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തത്. പക്ഷേ ഹോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങുന്നത് കൊണ്ട് കുറച്ച് പ്രയാസമായിരിക്കും കേട്ടോ സ്റ്റിക്ക് ചെയ്യാൻ. അപ്പോൾ സാധാരണ വൈറ്റ് ഗ്ലൂ വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഭാഗങ്ങൾ കറക്റ്റായിട്ടൊന്നല്ല നിൽക്കുന്നത്, പക്ഷേ അത് നമുക്ക് കുഴപ്പമില്ല കേട്ടോ. ലാസ്റ്റ് ഇത് കവർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ കുറച്ച് ഹോട്ട് ഗ്ലൂ വെച്ചിട്ടും ബാക്കിയുള്ള ഭാഗം വൈറ്റ് ഗ്ലൂ വെച്ചിട്ടുമാണ് കേട്ടോ സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ ബോക്സ് മുഴുവനായിട്ടും സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഈ താഴ്ഭാഗം നമുക്ക് കവർ ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ മാക്രമേ ത്രെഡാട്ടോ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലേസൊക്കെ യൂസ് ചെയ്യാം. ഈ ഭാഗം ഞാൻ കവർ ചെയ്തെടുക്കും എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ ഇത് കൈകൊണ്ട് ഒടിച്ചെടുത്തത്. ഇനി ഇവിടെ കവർ ചെയ്യുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനിങ്ങനെ ഒരു റൗണ്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ കൂടെ ഒന്നും കൂടെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന്റെ ചില ഭാഗം ഞാൻ ഒടിച്ചെടുത്തപ്പോൾ കുറച്ച് കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ആ ഭാഗം കൂടെ അങ്ങ് കവർ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ആ വൃത്തികേട് മാറിക്കിട്ടും. അപ്പോൾ അങ്ങനെ ഞാനിത് രണ്ട് റൗണ്ട് ഇങ്ങനെ ഈ ത്രെഡ് വെച്ചിട്ട് ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ മുകൾ ഭാഗത്ത് കൂടെ ഞാൻ ത്രെഡ് ചുറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ ഒഴിവാക്കാവുന്നതാണ്, അല്ലെങ്കിൽ ലേസ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ത്രെഡ് ഒട്ടിച്ചു കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതിനൊരു ഹാൻഡിൽ കൂടെ വെച്ച് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ത്രെഡ് വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്യാകുമ്പോൾ ഒന്നും കൂടെ നല്ല സെക്യൂർ ആയിട്ട് ഇരുന്നോളൂ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ത്രെഡ് തന്നെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ത്രെഡും ഇതേപോലെ ഒരു റൗണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഹാൻഡിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പുറത്തു കൂടെയാണ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നാൽ അതിന്റെ മുകളിലൂടെ ഈ ത്രെഡ് അങ്ങ് ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല സെക്യൂർ ആയിട്ട് ഇരുന്നോളും. അപ്പോൾ ഈ ഒരു ഹാൻഡിൽ ഞാനൊരു ജൂട്ട് ബാഗിൽ നിന്നും കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഹാൻഡിൽ അത്ര ബലത്തോടെയല്ല ഇരിക്കുന്നത്. ഈ ബോക്സ് ആണെങ്കിൽ നല്ല ബലമുള്ള ബോക്സ് അല്ലേ. അപ്പോൾ ഈ ഹാൻഡിൽ കൂടി ബലമുള്ളതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഹാൻഡിലിന്റെ ഉള്ളിലൂടെ ഇതേപോലെയുള്ളൊരു വയറ് കയറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വയർ ഇതിന്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുക്കുന്നത് ഇത് ഒട്ടിക്കുന്നതിന് മുമ്പേ ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ല എളുപ്പമായിരിക്കും. ഞാനിതിങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് ഇത് അധികം ബലമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നീട് അതിനുള്ളിലൂടെ ഒരു വയർ ഇങ്ങനെ കയറ്റി കൊടുക്കുന്നത്. പഴയ ഹാങ്കറിന്റെ വയറോ അല്ലെങ്കിൽ നമ്മൾ ഈ ഫ്ലവറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിക്കൂലേ അങ്ങനത്തെ വയറോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് ഷേപ്പായിട്ട് ഇരിക്കണമെന്നേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത ത്രെഡ് ചുറ്റുമ്പോൾ ഈ ഹാൻഡിൽ ഒട്ടിച്ചു കൊടുത്തതിനെ പുറത്തു കൂടെ ചുറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ടൈറ്റായിട്ട് നല്ല ബലത്തോടെ ഇരുന്നോളും. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ത്രെഡ് ഒരു റൗണ്ട് കൂടെ ഇങ്ങനെ മുഴുവനായിട്ടും ചുറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഞാനിത് രണ്ട് റൗണ്ട് ഫിനിഷ് ആയിട്ടുണ്ട്. പക്ഷേ അപ്പോൾ ഈ ഹാൻഡിലിൻ്റെ ഭാഗം ഒന്നും കൂടെ കവർ ചെയ്തെടുക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ ഒരു പ്രാവശ്യം കൂടി ത്രെഡ് ഇങ്ങനെ ചുറ്റിയിട്ട് മൂന്ന് റൗണ്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ മുകൾ ഭാഗത്ത്. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ലേസാണ് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് സ്റ്റിക്കേഴ്സോ അല്ലെങ്കിൽ ബീഡ്സോ അല്ലെങ്കിൽ വുഡൻ ബീഡ്സ് ഉണ്ടെങ്കിൽ അത് വെച്ച് സ്റ്റിക്ക് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ബാസ്ക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, ഇതുപോലെയുള്ള ടിന്നുകളൊക്കെ കിട്ടുകയെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ ത്രെഡിന് പകരം ബീഡ്സോ അല്ലെങ്കിൽ ലേസോ ഒക്കെ വെച്ച് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് പറയണം കേട്ടോ. Thank you.